സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കാരാ ബഹദൂർ ഹാളിൽ നടന്ന സംഗമം KPCC working president TN Prathapan ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ഇഷ്ടപ്പെട്ടത് വേണ്ട എന്ന് നിശ്ചയിക്കാനുള്ളൊരു മനസ്സ് 50 നോമ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിലും ഈ പിന്നെ ജീവകാരുണ്യത്തിലും സമർപ്പണത്തിലും പ്രാധാന്യം കൊടുക്കുന്നത് തന്നെയാണ് 50 നോമ്പ്. വിശുദ്ധ വിശ്വാസത്തെ പ്രകാരമുള്ള ഇസ്ലാം മതത്തിലെ ഈ റമദാൻ വ്രതാനുഷ്ഠാനം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അന്നപാനീയങ്ങൾ കഴിക്കുകയും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ സഹിഷ്ണുത കാണിക്കാൻ, ഏറ്റവും കൂടുതൽ ഈ ലാളിത്യത്തോടു കൂടി ഈ വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് വിശ്വാസം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ആ അർത്ഥത്തിൽ ഈ വ്രതാനുഷ്ഠാനം എടുക്കുന്ന ആളുകൾ കഴിഞ്ഞ 11 മാസക്കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ പലതും കഴുകിക്കളയാൻ വേണ്ടി കിട്ടുന്നത് കൂടിയാണ്, ശുദ്ധീകരിക്കാൻ വേണ്ടി കിട്ടുന്നതാണ് ഈ ഒരു മാസം. റമദാൻ മാസത്തിലെ ഒരു മാസക്കാലം കൃത്യമായും വിശ്വാസപ്രകാരം നോമ്പനുഷ്ഠിക്കുകയും പ്രാർത്ഥിക്കുകയും നോട്ടത്തിൽ, വാക്കിൽ, പ്രവൃത്തിയിൽ മിതത്വം കാണിക്കുകയും പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചത് കൊണ്ടും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത് കൊണ്ടും കൃത്യമായും നിസ്കരിച്ചത് കൊണ്ടും കൂടുതൽ കൂടുതൽ പ്രാർത്ഥനാ ദിനരാത്രങ്ങൾ പിന്നിട്ടത് കൊണ്ടും മാത്രം പോരാ, നമ്മുടെ വാക്കിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ പ്രവൃത്തിയിൽ.
സ്നേഹപൂർവ്വം കയ്പമംഗലം ചെയർമാൻ സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു.
എത്രയോ സൗഹൃദ കൂട്ടായ്മകളാണോ സൗഹൃദങ്ങളാണോ പങ്കിടേണ്ടത്, അത്തരത്തിലുള്ള പരിപാടികളും പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ എളിയ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവരെയും ഔപചാരികതയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി സ്വാഗതം.
ഫാദർ സണ്ണി പുന്നലിപ്പറമ്പിൽ, I Muhammad കുട്ടി സുഹ്രി, ബാബു ശാന്തി, DCC സെക്രട്ടറിമാരായ TM Nasar, CS Raveendran, advocate VM Muhiyuddin, UDF convener PS Mujeeb Rahman, block Congress president Sunil P Menon, MES സംസ്ഥാന ജനറൽ സെക്രട്ടറി KK Kunjumoideen, ജില്ലാ പ്രസിഡന്റ് ഷെമീർ, സ്നേഹപൂർവ്വം കയ്പമംഗലം general convener Manaf Azhikode, vice chairman PS Shahir, ഭാരവാഹികളായ ആസിഫ് മുഹമ്മദ്, NS Abdul Hameed, Ishaq Hussain, Shefeeq, Sabiq Basheer, Aijaz Marappalam, Shefeer master, Faisal തുടങ്ങിയവർ സംസാരിച്ചു.
ഉണ്ടാകുന്നതും സ്നേഹമുണ്ടാകുന്നതും. അപ്പൊ ഇന്നത്തെ വലിയൊരു ഈ ഒരു സദസ്സിൽ.
വരാനും അതോടൊപ്പം നമ്മുടെ മതങ്ങൾക്കപ്പുറത്ത് എന്നും നിലനിൽക്കുന്ന ഒരു വികാരമാണ് മാനവികത. ഇവിടെ ഈശ്വരൻ അല്ലെങ്കിൽ അള്ളാഹു, ദൈവം എന്നതിനപ്പുറത്തേക്ക് മാനവികതയാണ് ഈ നാട്ടിൽ ഇന്ന് കൂടുതലായി പുലരേണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ഒരുപാട് ആപൽക്കരമായ ഘട്ടത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോവുകയാണ്. അവിടെയും ഈ ഉപവാസത്തിനും ഈ നൊയമ്പിനും അർത്ഥമുണ്ട്, അതിന് വലിയ വ്യാപ്തിയുമുണ്ട്. അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഹൃദയത്തിന്റെ വിശുദ്ധിയാണ് ഈ വിശുദ്ധ നാളുകളെ കൂടുതൽ പവിത്രമാക്കേണ്ടത്. നമ്മൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നമ്മിലൂടെ നമ്മുടെ കുടുംബവും നമ്മുടെ സമൂഹവും ഒക്കെ നവീകരിക്കപ്പെടുകയാണ്, വിശുദ്ധീകരിക്കപ്പെടുകയാണ്.